ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വല്ലക്കുന്നിലാണ്. നമ്മുടെ ഇരിഞ്ഞാലക്കുട കല്ലേറ്റുംകര വഴി ചാലക്കുടി റൂട്ടിൽ വല്ലക്കുന്ന് എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലത്ത് ഒരു ഒന്നര ഏക്കർ ഭൂമി പ്ലോട്ടുകളായിട്ട് തിരിച്ചു കൊടുക്കണ ഒരു സംഭവമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇത് അഞ്ച് മീറ്റർ വഴി വീതിയിൽ അഞ്ച് മീറ്റർ വീതിയിൽ ടാറിങ് ചെയ്ത് ടാറിങ്ങിൻ്റെ പണിയാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വല്ലക്കുന്ന് സെൻട്രലിലേക്ക് ഇവിടുന്ന് ഒരു നാനൂറ് മീറ്ററും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു രണ്ടര കിലോമീറ്ററും ഇരിഞ്ഞാലക്കുടയിലേക്ക് ഒരു ഏഴര കിലോമീറ്ററാണ് ഇതിൽ ഡിസ്റ്റൻസ് വരുന്നത്. ഇത് പ്ലോട്ടുകളായിട്ട് ഏഴ് സെൻറ്റ് എട്ട് സെൻറ്റ് അങ്ങനെ പ്ലോട്ടുകളായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങോട്ട് ഈ റോഡും അങ്ങോട്ട് കണക്റ്റ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. ഇതിൽ ഏഴ് സെൻറ്റ് എട്ട് സെൻറ്റ് പ്ലോട്ടുകളാണ് ഉദ്ദേശിക്കുന്നത്. വല്ലക്കുന്ന് പള്ളിയിലേക്ക് ഇവിടുന്ന് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണുള്ളത്. സെൻറ്റിന് അവർ ഉദ്ദേശിക്കുന്ന വില രണ്ടര ലക്ഷം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.